ഹലോ ഗേസ്, നമ്മളെ ചൗചൗ 8-9 മാസത്തോളം കാത്തിരിപ്പിനൊടുവിലാണ് കേട്ടോ. ചൗചൗ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ നമ്മൾ കമൻറ്റ് ചെയ്തതാണ് നമ്മളെ വീഡിയോയിൽ ചൗചൗ എന്താണെന്നൊക്കെ. കുറേ ആൾക്കാർക്ക് ചൗചൗ അറിയില്ല കേട്ടോ. അപ്പോൾ നമ്മളെ വള്ളിയൊക്കെ 8-9 മാസം കൊണ്ട് അത്യാവശ്യം നല്ല വള്ളിയും കാര്യങ്ങളൊക്കെ, ഈ കാണുന്നതൊക്കെ ചൗചൗവിൻ്റെ വള്ളിയാട്ടോ. നല്ല ഉഷാറായിട്ടുണ്ട്, മുകൾക്ക് പോയിട്ടുണ്ട്. പറഞ്ഞായിട്ട് 6 മാസം എന്നൊക്കെയാണ് അങ്ങോട്ട് ഉള്ളിലേക്കൊക്കെ ഉണ്ട് കേട്ടോ. 6 മാസം എന്നൊക്കെയാണ് ഇവർ പറഞ്ഞിരുന്നത് കേട്ടോ. പക്ഷെ ഇത് ആക്ച്വലി ഇപ്പോൾ 9 മാസം കൊണ്ട് നമ്മുടെ ചൗചൗ അങ്ങനെ എന്തായിട്ടുണ്ട്, പൂവിട്ടിട്ടുണ്ട്. ഇതിൻ്റെ വള്ളി നല്ല സ്ട്രെങ്ത്തിൽ വളരുന്ന പറഞ്ഞത്. ഇപ്പോൾ വള്ളി ഇത്ര ആയിട്ടുള്ളൂ കേട്ടോ. ഈ സ്ട്രെങ്ത്ത് പോരാ, ഇതിലും ഇതിൻ്റെ അടി ഇതാണ്. കുറേ ചൗചൗ നമ്മൾ വെച്ചിട്ട് ഒടുവിൽ എന്ത് അതിൽ കുറച്ച് ചൗചൗ, ഒരു ഒന്നോ രണ്ടോ ചൗചൗവാണ് ഇപ്പോൾ വള്ളി പിടിച്ചിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെയാണ് ചൗചൗവിൻ്റെ വള്ളി. നമ്മളിപ്പോൾ യൂട്യൂബിൽ നോക്കുകയാണ് ചെയ്തത്. ഇതിൻ്റെ ഒരു മൊട്ട് കണ്ടപ്പോൾ ചൗചൗവിൻ്റെ ഫ്ലവർ എങ്ങനെയാണെന്നുള്ളത് അപ്പോൾ കണ്ട് ഇപ്പോൾ കറക്റ്റാണ് ചൗചൗ ആണെന്നുള്ളത്. അപ്പോൾ എന്ത്, ഞാനിതിൻ്റെ ഫുൾ വീഡിയോ ചൗചൗ അപ്പോൾ ഫ്ലവർ ആയിട്ടുള്ളൂ, കായ്ച്ചതിന് ശേഷം എന്ത് ചെയ്യുക, ഇടും കേട്ടോ. ഓക്കെ, ഹലോ ഗേസ്, അപ്പോൾ നമ്മളെ കാത്തിരിപ്പിന് ഒരു വിരാമമായിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 8-9 മാസത്തോളം കാത്തിരുന്ന നമ്മളെ ചൗചൗ കായ്ച്ചു. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഇതിൻ്റെ വീഡിയോസ് ഇടുന്ന സമയങ്ങളിലൊക്കെ ഒരുപാട് ആൾക്കാർ വന്ന് ചോദിക്കലുണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറേ ആൾക്കാർ ഇത് കണ്ടിട്ടുണ്ടാവില്ല, അതാണ് സത്യം. അപ്പോൾ ഞാനും ഇത് കണ്ടിട്ടൊന്നുമില്ലായിരുന്നു, ഞാനും ഇപ്പോൾ കണ്ടുള്ളൂ. ഇത് മലേഷ്യക്കൊക്കെ ഇങ്ങനെ കയറ്റുമതി എക്സ്പോർട്ട് ചെയ്യണ ഒരു സാധനമാണെന്നൊക്കെ ഇങ്ങനെ ഇതിൽ യൂട്യൂബിലൊക്കെ കാണുന്നുണ്ട്. അതിനത്രയൊന്നും വില ഒന്നും ഇതിന് കെ ജിക്ക് ഇല്ല എന്നുള്ളതൊക്കെയാണ് ഇത് കാണുന്നത്. എക്സ്പോർട്ട് ചെയ്യണം മെയിനായിട്ട്, എക്സ്പോർട്ട് ഇതിനെ പറ്റി നമ്മൾ അറിയുന്നത്. പക്ഷേ ഇതിൽ ഇതിൻ്റെ ഇത് കൃഷി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കൃഷി ചെയ്ത് സ്റ്റാർട്ടിങ്ങിലുള്ള വീഡിയോ ഒക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിരുന്നു 8-9 മാസം മുന്നേ. അന്ന് കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അതേപോലെ ലൈക്കൊക്കെ ചെയ്തിട്ടുണ്ട് വീഡിയോ കിട്ടും. അപ്പോൾ എല്ലാവർക്കും കുറേ ആൾക്കാർക്ക് അറിയേണ്ടത് ഇത് ചോദിക്കുന്നത് എന്താ സാധനം എന്ന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് അറിയില്ല എന്നുള്ളതാണ് ഇതിൻ്റെത്. എനിക്ക് തോന്നുന്നത് അങ്ങനെ നമ്മളവിടെ പോപ്പുലറായി പ്രചാരണം ആയിട്ടില്ല എന്നാണ്. പക്ഷെ എന്താ ഭയങ്കര ടേസ്റ്റ് ഉണ്ട്, ചിരങ്ങൻ്റെ മാതിരിക്കുണ്ട് കേട്ടോ സാധനം. അപ്പോൾ നമ്മൾ ചോദിച്ചു ഇപ്പോൾ 9 മാസം കൂടുതൽ വീഡിയോസ് നമ്മൾ എന്ത് ചെയ്യും, അടുത്ത നമ്മളെ ഇതിൽ വീഡിയോകളിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് സാധനം വയനാട്ടിലൊക്കെ ഉണ്ടാവുന്നതാണ് കേട്ടോ പറഞ്ഞു കേട്ടിരുന്നത്. ഇപ്പം നമ്മളെ വീട്ടിലും ഇപ്പോൾ ഇതുണ്ടായിട്ടുണ്ട്. നമ്മൾ വെച്ച് കഴിഞ്ഞാൽ തിരൂരാട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനത്തെ സാധനം ഉണ്ടാവും, നമ്മൾ അങ്ങനെ ഉണ്ടാവും എന്നുള്ളതൊന്നും നമ്മൾ കേട്ടിട്ടൊന്നുമില്ല, ഇപ്പം കാണുന്നത്. അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ ബൈ.